സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ടീം കാർ വന്ന് നിർത്തി ഷവർമയും ബർഗറും ഒക്കെ ഓർഡർ ചെയ്ത് ഷവർമ കൊണ്ട് കൊടുത്ത് ബർഗർ ക്യാൻസലാക്കി. ബാക്കിൽ ഇരിക്കുന്ന ഒരാൾ ചോദിച്ച് ഷവർമയിൽ മുളകാണോ കൊടുക്കണോ ചോദിച്ചു. അങ്ങനെ പ്രശ്നമായി. ഫ്രണ്ടിലിരിക്കുന്ന ഒരാൾ വാപ്പാനത്ത് ചോദിച്ച് എവിടെ സ്ഥലം ചോദിച്ച്. വയനാട് പറഞ്ഞപ്പോൾ അടിക്കട പറഞ്ഞതിൽ ബാക്കിൽ നിന്ന് ഒരാൾ അടിച്ച്.
എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? ആ എന്തൊക്കെയാ? ഇങ്ങനെയൊക്കെ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മലപ്പുറത്ത് ഷവർമ്മയ്ക്കൊപ്പമുള്ള പച്ചമുളക് വലുപ്പം കുറഞ്ഞെന്ന് പറഞ്ഞ് ബേക്കറി ഉടമകളെ തല്ലിച്ചതച്ചു. പുത്തനത്താണി കുട്ടിക്കളത്താണിയിലെ എൻ ജെ ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അക്രമം നടന്നത്. രാത്രി ഏഴരയോടെ ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘം ഷവർമ്മ ഓർഡർ ചെയ്തതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. വയനാട് കുന്നമ്പറ്റ സ്വദേശികളായ കരീമും മക്കളായ മുഹമ്മദ് സബീലും അജ്മലും ചേർന്നാണ് കട നടത്തുന്നത്. കാറിലിരുന്നു കൊണ്ട് രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമ്മയുമാണ് സംഘം ഓർഡർ ചെയ്തത്. കരീമാണ് സംഘത്തിൽ നിന്ന് ഓർഡർ എടുത്തത്. പിന്നീട് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തത് റദ്ദാക്കി. കരീം കാറിനരികിലെത്തി ഷവർമ്മ കൊടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഷവർമ്മയ്ക്കൊപ്പമുള്ള മുളക് എടുത്തു കാണിച്ച് സംഘം പ്രശ്നങ്ങൾ തുടങ്ങി.
ബാക്കിൽ ഇരിക്കുന്ന ഒരാൾ ചോദിച്ച് ഷവർമയിൽ മുളകാണോ കൊടുക്കണോ ചോദിച്ചു. അങ്ങനെ പ്രശ്നമായി. ഫ്രണ്ടിലിരിക്കുന്ന ഒരാൾ വാപ്പാനത്ത് ചോദിച്ച് എവിടെ സ്ഥലം ചോദിച്ച്. വയനാട് പറഞ്ഞപ്പോൾ അടിക്കട പറഞ്ഞതിൽ ബാക്കിൽ നിന്ന് ഒരാൾ അടിച്ച്. ലാസ്റ്റ് എല്ലാവരും കൂടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒച്ചപ്പാട് കേട്ടപ്പോൾ നമ്മൾ ഉള്ളിലേനു. പുള്ളും പുറത്തിറങ്ങി വന്നപ്പോൾ പിടിച്ചേക്കാൻ നോക്കി. പിടിച്ചേക്കാൻ നോക്കി ഞങ്ങൾ എന്താക്കി, ഒരാൾ ഇന്നെ കഴുത്തിന് പിടിച്ച് കമ്പിമ്മ കൊണ്ട് തലയടിപ്പിച്ച് നിലത്ത് വീണ് തലക്ക് ചവിട്ടി. ഓനെ കഴുത്തിന് പിടിച്ച് കണ്ണൊക്കെ കുത്തും കുത്തി ഇതാക്കി. പിന്നെ ഓല് നാലാൾക്കാരും കൂടി ഞങ്ങളെ മൂന്നാളും തല്ലി.
ബാപ്പാക്ക് എന്ത് പറ്റിയത്?
വാപ്പാക്ക് എന്താ വെച്ചാൽ വാപ്പാൻ്റെ കയ്യിന് ബാക്ക് ബാക്കിൽ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഒരാൾ എന്തോ കമ്പിയാർക്കൊരു സംഭവം ഉണ്ടായിരുന്നു. അതെടുത്ത് വന്നിട്ട് കാർന്ന് കാർന്ന് അടിച്ച ബാക്കിൽ എടുത്ത് വന്നിട്ട് അടിച്ച്.
അത് കാറിനെടുത്ത് അടിച്ചാണോ?
എന്താ കമ്പിയെന്ന് കണ്ടിട്ടില്ല.
ഇവരെല്ലാവരും കാറിൽ തന്നെ ഇരുന്നിരുന്നത്?
കാർ തന്നെ ഇരുന്നീന്.
എത്ര പേര്?
നാല് പേര്.
എന്തൊക്കെയാണ് അവർ ഓർഡർ ചെയ്തത്?
അവർ സാൻഡ്വിച്ചും അല്ല ഷവർമയും ബർഗറും.
ഈ ഷവർമ്മ കൊടുത്തതിന് ശേഷമാണ് ഈ കച്ചറ ഉണ്ടായത്.
അതെ,
അവർ പറഞ്ഞത് മുളകിൻ്റെ
മുളകിൻ മുളക് ചെറുതാണല്ലോ പറഞ്ഞിട്ടാണ് തുടങ്ങിയത് അവർ.
നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ ഈ കട നടത്തുന്നുണ്ട്?
നമ്മൾ മൂന്ന് മൂന്നര മാസം.
ഒന്നാം വിഷയം.
ഇത്ര ചെറിയ മുളകാണോ ഷവർമ്മയ്ക്കൊപ്പം കൊടുക്കുന്നത് എന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം. പിന്നാലെ നിങ്ങൾ എവിടുത്തുകാരാണെന്നും കരീമിനോട് ചോദിച്ചു. വയനാട്ടുകാരാണെന്ന് പറഞ്ഞതോടെ കാറിലുണ്ടായിരുന്നവർ ചാടിയിറങ്ങി ആക്രമിക്കുകയായിരുന്നു. തടയാനെത്തിയ കരീമിന്റെ മക്കളെയും ക്രൂരമായി മർദ്ദിച്ചു. കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് അടിച്ച സംഘം സബീലിനെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും അജ്മലിനെ തള്ളി വീഴ്ത്തി തലയ്ക്ക് ചവിട്ടുകയും ചെയ്തു.
അവർ നാട്ടുകാർ കൂടിയപ്പോൾ അവർ പോയതാണ്. പിന്നെ പോലീസ് വന്നിട്ട് പോയാൽ മതി പറഞ്ഞപ്പോൾ അവർ നേരെ വണ്ടി എടുത്ത് വന്നും ചെയ്തു. വലിയ ഇല്ല, ആദ്യമായിട്ട് കാണുക.
ഇത് നേരത്തെ അറിയുന്ന ആൾക്കാരാണോ?
നമുക്ക് പറഞ്ഞാൽ അഞ്ച് ആറ് ഒരു ഏഴര മുതൽ പന്ത്രണ്ട് മണി കട ക്ലോസ് ചെയ്യുന്നവരെ പിന്നെ കച്ചവടം ചെയ്തിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്ന പതിനഞ്ച് കിലോ ഷവർമ, ഷവായ, മന്തി റൈസ്, പൊറോട്ട ഒക്കെ കൊണ്ടുപോയി വേസ്റ്റിൽ ഒഴിവാക്കിയത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് റുപ്യേൻ്റെ സാധനം നമുക്ക് വെറുതെ നഷ്ടമായി പോയിക്കണ് ഒഴിവാക്കിയിട്ട്. പിന്നെ അതേമാതിരിക്ക് ഇന്നലെ ഇതിൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ ഇന്നലെ ക്ലോസ് ചെയ്യുന്നു.
ഇന്നലെ അതേമാതിരി കച്ചവടം ബാധിച്ചതാണ്.
ഈ സംഭവത്തിന് ശേഷം കച്ചവടം മുടങ്ങാൻ കാരണം എന്താ?
സംഭവത്തിന് ശേഷം ചോദിച്ചാൽ ഇവിടെ ഇരുന്ന കസ്റ്റമർ പിന്നെ ആരും വന്നിട്ടുമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു, ഇവിടെ പിന്നെ ആരുമില്ല.
പിന്നെ ഇന്നാണ് തുറക്കുന്നത്.
പിന്നെ എന്നാണ് നമ്മൾ ഇന്നലെ തുറന്നിക്കണ്, പക്ഷെ അങ്ങനെയാണ് സാധനങ്ങൾ ഇല്ല.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കാറെടുത്ത് രക്ഷപ്പെട്ടു. മൂന്നു പേർക്കും പരിക്കേറ്റതോടെ കച്ചവടം താറുമാറായി. കച്ചവടത്തിനായി കരുതിയിരുന്ന ഇരുപത്തി എണ്ണായിരം രൂപയുടെ ഭക്ഷണ സാധനങ്ങൾ ചവറ്റുകൊട്ടയിൽ തള്ളേണ്ടി വന്നു. അടഞ്ഞുകിടന്നിരുന്ന ബേക്കറി കരീമും മക്കളും മൂന്ന് മാസം മുമ്പ് നടത്തിപ്പിന് ഏറ്റെടുത്തതാണ്. കച്ചവടം മെച്ചപ്പെട്ടു വരുന്നതിനിടെ നേരിടേണ്ടി വന്ന ദുരനുഭവത്തിന്റെ നടുക്കത്തിലാണിവർ. സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ, മുഹമ്മദ് ഹനീഫ, മുജീബ്, ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.